അസ്സാമലൈക്കും വറഹമത് ഫൈസ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയമായ സ്വാഗതം പ്രിയപ്പെട്ടവർ നമ്മൾ ഇന്ന് പറയുന്നത് നമുക്കറിയാം പരിശുദ്ധ ഇസ്ലാമിൽ ധാരാളം നോമ്പുകളുണ്ട് നിർബന്ധമായ പരിശുദ്ധ റമലാനിൻ്റെ പുറമെ ധാരാളം സുന്നത്തായ നോമ്പുകളുണ്ട് സുന്നത്തായ നോമ്പുകൾ തന്നെ ശക്തിയായ സുന്നത്തുള്ള നോബുകളുമുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു നോമ്പാണ് മുഹറം പത്തിൻ്റെ നോമ്പ് അഥവാ സൗമുൽ അയശോറാവ് പുരുഷുദ്ധമായ മുഹർമ പത്തിലാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ധാരാളം സംഭവങ്ങൾ നടന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട അദനബി അലൈഹി സ്വലത്തു വസ്സലാമിൻ്റെ തൗബാള്ളാഹു തായ സ്വീകരിച്ച ദിവസം മുഹർം പത്തിലാണ് അതുപോലെ തന്നെ പരിശുദ്ധ സ്വർഗം നരകം കലം തുടങ്ങി ലോഹ തുടങ്ങി അവയൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ദിവസവും മുഹർമ്മം പത്താണ് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യൂനുസബി അലൈഹി സ്വലത്തു വസലാം മത്സ്യവാറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് അതുപോലെ തന്നെ യൂസഫ് നബി അലൈഹി സ്വലത്തു സ്വലാം ജയിൽ മോ മോചിതനായത് തുടങ്ങി ഇബറാ നബി അലൈഹി സ്വലാത്തു സ്ലാം നമുറൂദിൻ്റെ തീയിൽ നിന്ന് രക്ഷപ്പെട്ടത് അങ്ങനെ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിലെ ധാരാളം സംഭവങ്ങൾ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുള്ള ഒരു ദിവസമാണ് മഹറം പത്ത് ചുരുക്കത്തിൽ പരിഷുദ് ഇസ്ലാമിൻ്റെ ശോഭന ചരിത്രത്തിലേക്ക് പുതിയ അധ്യായം തുന്നിച്ചേർത്ത ഒരു ദിവസമാണ് മഹറം പത്ത് മഹറം പത്തിൻ്റെ അഥവാ ആഷോ നോമ്പ് സുന്നത്താക്കപ്പെട്ടതിൻ്റെ പിന്നിലും വലിയ ചരിത്ര പിമ്പലമുണ്ട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബനു ഇസ്രായേലുകാരും ഫറോബയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണ് മുഹറം മൊഹറൻപത്ത് ഇതിന് സൂചകമായിട്ട് യഹൂദികൾ ജൂതന്മാർ മുഹറം മൊഹറൻപത്തിന് നോമ്പ് നോക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട അബ്ബാസ് യുനഅബ്ലാസ്വലാഹു പറയുകയാണ് ഒരിക്കൽ ഹബീബായ നബി ഹബിബായ അലൈഹി അല്ലേ വല്ലാത്തങ്ങൾ മതിയിലേക്ക് വന്ന സാഹചര്യം അവിടെ വെച്ചു ജൂതന്മാർ നോമ്പ് നോക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു നബി നബിസ്വലാ അല്ലെ സ്വലാത്തങ്കൽ അവരോട് ചോദിച്ച സമയം യഹൂദികൾ ജൂതന്മാർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും വനു ഇസ്രായേലുകാരും ഫറോഫയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണ് മുഹറമ്പത്ത് അതിന് നന്ദി സൂചകമായിട്ടാണ് ഞങ്ങൾ നോമ്പ് നോക്കുന്നത് നബിസ്വലു അലൈ വല്ലാത്തങ്ങരം മറുപടി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു നിങ്ങളെക്കാളും മുസാ നബി അലൈ സ്വല്ലത്തു വസ്ലാമിനോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഞങ്ങളാണ് അങ്ങനെ ഹബീബായി അലൈഹി അല്ലെ തങ്ങൾ സ്വഹാബത്തിനോട് ഇന്നേ ദിവസം നോമ്പ് നോക്കാൻ കൽപ്പിക്കുകയായിരുന്നു അതുപോലെ തന്നെ ജൂതന്മാരോട് എതിരാകുന്നതിനു വേണ്ടി മഹർ ഒൻപതിനോ മൊഹർണം പതിനൊന്നിനോ നോമ്പ് നോക്കാനും നബിസ്വലാ അലൈഹി തങ്ങൾ കൽപ്പിച്ചു മൊഹർണ്ണം പത്തിന് ആശ്വറ ദിവസം നോമ്പ് നോക്കുന്നതിന് വലിയ പ്രതിഫലമാണുള്ളത് ഹബീബായ അലൈഹി ഹബീബായി തങ്ങൾ പറയുകയാണ് ആഷ്വറ നോമ്പ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതാണ് കൂടി വളരെ ശക്തിയായിട്ടുള്ള മഹറമ്മത്തിൻ്റെ നോമ്പ് നോക്കാൻ നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ മഹറമ്പത്തിൻ്റെ നോമ്പിൻ്റെ നിയത്തിനെക്കുറിച്ചാണ് പറയുന്നത് നവയുധു സൗമഹദിൻ അൻ അദായി സുന്നത്തി ആഷറ ലില്ലാഹി ലില്ല ഇതാണ് ആഷ്വറ നോമ്പിൻ്റെ മഹറമ്പത്തിൻ്റെ നോമ്പിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിയത്ത് അതായത് ഈ വർഷത്തെ അതാ ആയ ആഷറായി നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹുദക്ക് വേണ്ടി നോറ്റ് വീട്ടുപോവാൻ ഞാൻ കരുതി എന്നാണ് നീത്ത് ചെയ്യേണ്ടത് നിയത്ത് പറയൽ സുന്നത്ത് മാത്രമാണ് പക്ഷേ മനസ്സിൽ കരുതുക എന്നുള്ളത് നിർബന്ധമാണ് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമുക്കറിയാം സുന്നത്ത് നോമ്പിന് നോമ്പിൻ്റെ ദിവസത്തിൻ്റെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് ചെയ്യാൻ മതിയാകുന്നതാണ് എന്നാൽ പരിശുദ്ധ റമദാൻ മാസം മുമ്പ് കഥ ആയ നോമ്പിനെ കൂടി ഈ മുഹറമ്മത്തിൻ്റെ നോമ്പിൻ്റെ കൂടെ കരുതുകയാണെങ്കിൽ അത്തരക്കാർ തീർച്ചയായും രാത്രി തന്നെ അഥവാ സുബിൻ്റെ മുമ്പായിട്ട് തന്നെ നിയത്ത് ചെയ്യൽ നിർബന്ധമാണെന്ന് മനസ്സിലാക്കണം തെറ്റുകൾ ഏതുമില്ലാതെ ഹയറായ നിലക്ക് അമൽ ചെയ്യാനല്ലാന്ന് നമുക്ക് തോഫിക്ക് നൽകാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് ഇൻഷാല്ല നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇവനേതിനും ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥിനിയോടുകൂടി ഒത്തിരി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അതുവായിരിക്കും അസലമലൈക്കും വറഹമത്യു